ഈ ഫ്രിഡ്ജിൻ്റെ പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമുക്കിവിടെ വെറും 4990 രൂപ മുതൽ ഏകദേശം 1.5 ലക്ഷം രൂപ വരെയുള്ള TV കൾ നമുക്കിവിടെ സ്പോട്ടിൽ അവൈലബിൾ ആണ്. സെമി ഓട്ടോമാറ്റിക് 7.5 കിലോ നിങ്ങൾക്ക് ലഭിക്കുന്നത് വെറും 6990 രൂപ മുതൽ. നമുക്ക് ഈ ഒരു ഫോൺ ഉപയോഗിച്ച് പോലും നമുക്ക് ഇത് ഫുള്ളായിട്ട് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു വാഷിംഗ് മെഷീനാണിത്. AC starting വരുന്നത് വെറും 21,990 മുതൽ നമുക്കിവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അത് 2 വർഷം ഫുൾ വാറണ്ടിയോടുകൂടിയും 5 വർഷം PC വാറണ്ടിയും 10 വർഷം കംപ്രസർ വാറണ്ടിയോടുകൂടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് ചുമ്മാ വാറണ്ടി കൊടുക്കുക എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രോപ്പർ സർവീസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടി ഞങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. ഇത് കണ്ടാൽ കൂടുതൽ വില തോന്നുമെങ്കിലും വെറും 21,900 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. അത് നിങ്ങൾക്ക് EMIയിൽ വീട്ടിൽ കൊണ്ടുപോകാം. നമ്മളിവിടെ കൊടുക്കുന്ന എല്ലാ സാധനത്തിനും വാറണ്ടി കൊടുക്കുന്നത്. ഇവിടെ വാറണ്ടി ഇല്ലാത്ത ഒരു സാധനങ്ങളും കൊടുക്കാറില്ല. നമുക്കിവിടെ സിംഗിൾ ഡോർ സ്റ്റാർട്ടിങ് വരുന്നത് വെറും 8,990 രൂപ ആണ് വരുന്നത്. അതും വാറണ്ടിയോട് കൂടിയാണ് വരുന്നത്. നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള TV സ്റ്റാൻഡുകൾ വരുന്നത് വെറും 7,000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് വെറും 2,500 രൂപ വില വരുന്ന മിക്സിയാണ്. അത് നമുക്ക് 2 വർഷം വാറണ്ടിയോട് കൂടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമുക്കിവിടെ സ്ഥലം വരുന്നതെന്ന് വെച്ചാൽ എറണാകുളത്ത് നിന്ന് വരുന്നവരാണെങ്കിൽ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞ് എക്സ്ട്രാ ബൈപ്പാസിലേക്ക് വരുന്ന വഴിക്ക് റൈറ്റ് സൈഡിലാണ് നമുക്ക് ഷോപ്പ് വരുന്നത്, അതായത് പടിഞ്ഞാറ് സൈഡിൽ. നമുക്കിവിടെ AC-യുടെ ബ്രാൻഡ്സ് വരുന്നത് LG, Samsung, Whirlpool വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ godrej, Daikin, O General, ഇതുപോലുള്ള എല്ലാ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള ലോയിഡിൻ്റെ AC വരുന്നത്. ഇത് നമുക്ക് വരുന്നത് 5 in 1 convertible സീരീസോട് കൂടിയാണ് വരുന്നത്. ഈ സാംസങ്ങിൻ്റെ ട്രിപ്പിൾ ഡോർ സെഗ്മെൻറ്റിൽ വരുന്ന സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ഓഫർ വരുമ്പം നമുക്ക് ക്യാഷ് ബാക്ക് ഓഫേഴ്സ് കാര്യങ്ങൾ വരുന്നുണ്ട് പൈൻ ലാബ്സിൽ. അതേപോലെ EMIയിൽ വരുമ്പോൾ നമുക്ക് 1 EMI cash back കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ഷോപ്പിൻ്റെ വകയുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതും സാംസങ്ങിൻ്റെ തന്നെ സൈഡ് ബൈ സൈഡ് തന്നെയാണ്. അതും കൺവെർട്ടബിൾ സെഗ്മെൻറ്റ് തന്നെയാണ്.
എങ്ങനെയത്?
നമുക്ക് ഫ്രീസർ നമുക്ക് ആവശ്യമില്ലെങ്കിൽ ഫ്രിഡ്ജായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യാവുന്ന മോഡലാണ്.
ഇത് ഫ്രീസർ എവിടെ?
ഫ്രീസർ സെക്ഷൻ വരുന്നത് ലെഫ്റ്റ് സൈഡ് ആയിരിക്കും വരുന്നത്. റൈറ്റ് സൈഡ് ഫുള്ള് നമുക്ക് ഫ്രിഡ്ജ് സെക്ഷൻ ആയിരിക്കും വരുന്നത്. നമുക്കിവിടെ കിട്ടുന്നത് Sony, LG, Samsung, Whirlpool, Haier, Godrej എന്ന് തുടങ്ങി kerala ത്തിൽ കിട്ടാവുന്ന എല്ലാ മേജർ ബ്രാൻഡുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് ഗോദ്രേജിൻ്റെ വുഡ് ഫിനിഷ് വരുന്ന മോഡലാണ്. അതായത് നമുക്കിത് സ്ക്രാച്ച് റെസിസ്റ്റൻറ്റ് വരും, അതേപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. നമുക്ക് പേനയുടെ കറ മഷി പറ്റിയാൽ പോലും നമുക്കിത് പോകുന്നൊരു മോഡലാണ്. നമുക്ക് ഡബിൾ ഡോർ സ്റ്റാർട്ടിങ് വരുന്നത് വെറും 16,990 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഇവിടെ വരുന്നുണ്ട്. അത് വിത്ത് വാറണ്ടിയോട് കൂടിയാണ് വരുന്നത്. ഗ്യാരണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം വാറണ്ടിയോടെയാണ് കൊടുക്കുന്നത്. വാറണ്ടി ഇല്ലാത്ത പ്രൊഡക്റ്റ് കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അത് ചുമ്മാ വാറണ്ടി കൊടുക്കുക എന്ന് മാത്രമല്ല, അതിൻ്റെ പ്രോപ്പർ സർവീസ് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് കൂടി ഞങ്ങൾ ചെക്ക് ചെയ്യുന്നതാണ്. ഇത് LGയുടെ A വരുന്ന മോഡലാണ്. അതായത് നമുക്ക് തിങ്ക്യു ആപ്ലിക്കേഷൻ വഴി നമുക്ക് ഫുള്ളി നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ആപ്പിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫുള്ളി നമുക്ക് മൊബൈലിൽ നിന്ന് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻബിൽറ്റ് സ്റ്റീം കൂടെ വരുന്ന മോഡലാണ്. ഈ ഫ്രിഡ്ജിൻ്റെ പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. നമുക്ക് ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടി നോക്ക് ഡോർ സെഗ്മെൻറ്റിലാണ് നമുക്കിത് വരുന്നത്. ഇത് നമുക്കൊരു 4 ഡോർ ഫ്രിഡ്ജാണെന്ന് തോന്നുമെങ്കിലും ഇത് 2 ഡോർ ഫ്രിഡ്ജാണ് വരുന്നത്. അത് നമുക്ക് ക്വിക്ക് ആക്സസോടിയാണ് വരുന്നത്. നമുക്ക് ഇതിനുള്ളിലുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഡോർ വഴി തുറന്ന് തന്നെ നമുക്ക് ഈ സൈഡിലിരിക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്കിവിടെ വാട്ടർ ഡിസ്പെൻസർ വരുന്നുണ്ട്. അത് UV ലാമ്പോട് കൂടിയാണ് വരുന്നത്. നമ്മുടെ വെള്ളത്തിലുണ്ടാകുന്ന ബാക്ടീരിയസ് കാര്യങ്ങളെല്ലാം ഈ UV lamp നമുക്ക് നശിപ്പിച്ച് ചെയ്ത് പ്യൂറായിട്ടുള്ള വെള്ളമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഉള്ളിൽ വരുന്നത് അതിൻ്റെ സ്റ്റോറേജ് വരുമ്പോൾ 4 ലിറ്ററോട് കൂടിയാണ് നമുക്ക് അതിൻ്റെ സ്റ്റോറേജ് കാര്യങ്ങൾ വരുന്നത്. ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പം ടോപ്പ് ടു ബോട്ടം വരുന്നത് ഫ്രീസറും അപ്പർ സൈഡിലേക്ക് വരുമ്പം ടോപ്പ് ടു ബോട്ടം വരുന്നത് Fridge സെഗ്മെൻറ്റുമാണ് വരുന്നത്.
വളരെ ചെറിയ ബഡ്ജറ്റ് മുതൽ ഹൈ ബഡ്ജറ്റ് വരെയുള്ള സാധനങ്ങൾ നമ്മുടെ കടയിൽ ലഭ്യമാണ്. ചെറിയ തുകയടച്ച് വലിയ സാധനങ്ങൾ നമ്മൾക്ക് കരസ്ഥമാക്കാനുള്ള സൗകര്യവും നമ്മുടെ ഷോപ്പിലുണ്ട്.
ഇവിടെ ഇല്ലാത്തതെന്ന് പറയാനായിട്ട് ഒന്നും തന്നെയില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും, അതായത് ഫർണിച്ചർ ആയിക്കോട്ടെ അല്ലെ അപ്ലയൻസ് ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്കിവിടെ ലഭ്യമാണ്. നിങ്ങളുടെ കയ്യിൽ അടക്കാൻ പൈസ ഇല്ലേ? വെറും 5000 രൂപ തൊട്ട് നമുക്ക് EMI facility ഇവിടെ അവൈലബിൾ ആണ്.
ഏതൊക്കെ EMI ഉണ്ട്?
നമുക്കിവിടെ EMI വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബജാജ്, IDFC, HDFC, HDB, അതുപോലെ തന്നെ പൈലാപ്സ് EMI വരുന്നുണ്ട്, ക്രെഡിറ്റ് കാർഡ് EMIകൾ വരുന്നുണ്ട്, ഡെബിറ്റ് കാർഡ് EMI facilities available ആണ്. നമുക്കിവിടെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള TV സ്റ്റാൻഡുകൾ വരുന്നത് വെറും 7000 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇത് നമുക്ക് വരുന്നത് 24,000 രൂപയുടെ TV സ്റ്റാൻഡാണ്. നമ്മുടെ കസ്റ്റമറുടെ ആവശ്യം എന്താണോ അതനുസരിച്ച് നമുക്ക് കസ്റ്റം ചെയ്ത് നമുക്ക് നൽകാനായിട്ട് സാധിക്കുകയും ചെയ്യും.
ഇപ്പം ഏത് ഡിസൈൻ തന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഏത് ഡിസൈൻ ചെയ്താലും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അത് കസ്റ്റമർക്ക് ഒരു ഡിസൈൻ കണ്ടു വരുവാണെങ്കിൽ ആ ഡിസൈനിൽ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് നമുക്ക് വരുന്നത് MDF എന്ന വുഡിൽ വരുന്നതാണ്. അതേപോലെ നമുക്ക് ഉള്ളിലെല്ലാം ആംബിയൻ ലൈറ്റ്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും ഡ്രോസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതിൽ നമുക്ക് ഇത് വരുന്നത് 24,000 രൂപയാണ് വരുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക് വരാൻ നമുക്കിവിടെ ബെൽറ്റ് ഡ്രൈവ് ഉള്ള മോഡൽസ് ഉണ്ട്, അതേപോലെ ഡയറക്റ്റ് ഡ്രൈവ് വരുന്ന മോഡലുണ്ട്. പിന്നെ അതുപോലെ സ്റ്റീം കാര്യങ്ങളെല്ലാം അവൈലബിൾ ഉള്ള മോഡൽസ് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഡയറക്റ്റ് ഡ്രൈവിൽ തന്നെ നമുക്ക് AI functions വരുന്ന മോഡൽസ് ഉണ്ട്. അതായത് നമ്മുടെ തുണി ഏതാണോ അതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായി തന്നെ അതിൻ്റെ ഫങ്ഷൻസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് 6 മോഷനിലായിരിക്കും അലക്കി തരുന്നത്. നമുക്ക് തുണിക്ക് കാര്യങ്ങൾ ഡാമേജ് പോലും വരാത്ത രീതിയിലുള്ള അലക്കി തരാവുന്ന മോഡൽസ് ഉണ്ട്. നമുക്കിവിടെ fully automatic front load washing machine വരുന്നത് വെറും 16,990 തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. അതും 2 ഇയർ വാറണ്ടിയോട് കൂടി തന്നെ. വാറണ്ടി കൊടുക്കുന്നത് നമുക്ക് ഫുള്ളാണ് വരുന്നത്. അതായത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ഇലക്ട്രോണിക് പാർട്സ് ഫുള്ളും നമുക്ക് 2 ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ മോട്ടോർ വാറണ്ടി നമുക്ക് വെറും 10 വർഷത്തേക്ക് വാറണ്ടി കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ഡൈനിങ് ഏരിയ സെക്ഷനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്ക് കസ്റ്റമർക്ക് ഇഷ്ടമുള്ള ഏത് രീതിയിലാണേലും നമുക്ക് ഡൈനിങ് ടേബിൾ കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമർ ഇഷ്ടത്തിന് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്.
കസ്റ്റമേഴ്സായിട്ട് ഇപ്പം ഞങ്ങൾ എന്തും പറയുന്നത് ഇന്ന രീതിയിലുള്ളതും വേണം, നമുക്ക് എന്തും ചെയ്യാൻ പറ്റും.
നിങ്ങൾ ഏത് ഡിസൈൻ കൊണ്ടുവന്നാലും ഞങ്ങൾ ആ ഡിസൈനിൽ തന്നെ നിങ്ങൾ പറയുന്ന അളവിൽ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും.
എത്ര ദിവസം നിങ്ങളൊരു ഗ്യാപ്പ് പറയുന്നത്?
നമുക്കൊരു മാക്സിമം ഒരു 5 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കൊണ്ടുവരുന്ന ഡിസൈനിൽ നമുക്ക് ചെയ്തു തരാനായിട്ട് നമുക്ക് സാധിക്കും. അത് നമുക്ക് EMI സൗകര്യത്തോടെയാണ് നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത്. ഏത് ഡിസൈനിലാണെങ്കിലും നമുക്ക് EMI സൗകര്യമുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 7000 രൂപ തൊട്ട് മേൽപോട്ട് എത്ര വരുന്ന എമൗണ്ട് ആണെങ്കിലും നമുക്ക് EMI നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. നമുക്ക് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഓൺ പ്രോപ്പർട്ടി തന്നെയാണ് ഈ ബിൽഡിംഗ് നമുക്ക് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഡിസ്കൗണ്ട് ചെയ്ത് തന്നെ നമുക്ക് കസ്റ്റമറിലേക്ക് നമുക്ക് പ്രൈസിങ് കാര്യങ്ങളും കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കിച്ചൺ അപ്ലയൻസിൻ്റെ സെക്ഷനാണ് വരുന്നത്. ഇവിടെ നമുക്ക് മിക്സി, അതേപോലെ തന്നെ ഗ്രൈൻഡർ വരുന്നുണ്ട്, പിന്നെ സ്റ്റൗ കാര്യങ്ങൾ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങൾ വരുന്നുണ്ട്, തേപ്പ് പെട്ടി. ഇത് വെറും 2500 രൂപ വില വരുന്ന മിക്സിയാണ്. അത് നമുക്ക് 2 വർഷം വാറന്റിയോട് കൂടിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് നമുക്ക് സോളോ നമുക്ക് വരുന്നുണ്ട്, അതേപോലെ ഗ്രില്ല്, കൺവെൻഷൻ, ഇങ്ങനെയുള്ള എല്ലാ മോഡൽസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുമാത്രമല്ല നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് വേണ്ടി മാത്രമുള്ള മോഡലാണ് OTG എന്ന് പറയും. അതും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഓ, ബേക്കിങ്ങിനുള്ള ഇതല്ലേ?
അതെ, ബേക്കിങ്ങിന് വരുന്ന. പിന്നെ അതുപോലെ തന്നെ മുകളിലേക്ക് വരുമ്പോൾ സോഡാ മേക്കർ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ സ്റ്റൗവിൻ്റെ സെഗ്മെൻറ്റാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് നമുക്ക് സ്റ്റീല്, ഗ്ലാസ് ടോപ്പ്, അതുപോലെ തന്നെ നമുക്ക് ഹോബ്, ചിമ്മിണി, അതേപോലുള്ള എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. TV നമുക്ക് ഒട്ടുമിക്ക ബ്രാൻഡ് എല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ സോണി, LG, Samsung, അതുപോലെ തന്നെ ഇംപെക്സ്, എന്നുകൂടെ എല്ലാ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന എല്ലാ ടൈപ്പ് TVയും നമുക്കിവിടെ ലഭ്യമാണ്. നമുക്കിവിടെ വെറും 4990 രൂപ മുതൽ ഏകദേശം 1.5 ലക്ഷം രൂപ വരെയുള്ള TVകൾ നമുക്കിവിടെ സ്പോട്ടിൽ അവൈലബിൾ ആണ്.
നിങ്ങൾ ഡെലിവറി എങ്ങനെയാണ്?
ഡെലിവറി നമുക്ക് ഷോപ്പിന് ഏകദേശം 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ ഡെലിവറിയും ഫ്രീ ആയിരിക്കും. പിന്നെ അതിന് മേളിലോട്ട് വരുമ്പോൾ മാത്രമാണ് ചെറിയൊരു സർവീസ് ചാർജ് വരുന്നത്. നമ്മുടെ കടയുടെ നമ്പർ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നമുക്ക് kerala ത്തിൽ എവിടെയാണെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. ഇത് നമ്മുടെ ഫർണിച്ചർ സെക്ഷൻ വരുന്നതാണ്. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോർണർ സെറ്റ് വരുന്നുണ്ട്, അതേപോലെ തന്നെ 5 സീറ്റർ സെറ്റ് വരെ വരുന്നുണ്ട്. അതുപോലെ നമുക്ക് ദിവാൻ കോട്ട്, കട്ടിലുകൾ എല്ലാം നമുക്കിവിടെ ഒരു കുടക്കീഴിൽ കിട്ടുന്ന രീതിയിലാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്.